എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ മഹേശ്വരന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുവാണ്. അതിന്റെ വിശേഷങ്ങൾ. ഇത്രയും കാലം മഹേശ്വരന് ഒരു ഒരു അവിഹിത ബന്ധമൊക്കെ വെച്ചോണ്ട് വെച്ച് പുലർത്തിക്കൊണ്ട് വന്നിരുന്നു. പക്ഷെ ആ സത്യങ്ങളൊക്കെ നന്ദ തിരിച്ചറിയാൻ പോവാണ്. അതിന്റെ ആദ്യ പടി എന്നോണം നന്ദ ആ സത്യങ്ങളൊക്കെ അറിയുവാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇന്നലെ തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദേനെയും പിങ്കിനെ അവരെല്ലാവരും കൂടെ കൂടിയിട്ട് വാവച്ചൻ ആ സ്ഥലങ്ങളൊന്ന് കാണിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുമായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിയുമ്പത്തിനും പവിത്രയ്ക്കും പിങ്കിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു പാറയുടെ മുകളിൽ കയറി നിന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുവാണ്. അവിടെ നിന്നിട്ട് വാവച്ചൻ എസ്റ്റേറ്റിനെ കുറിച്ച് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങോട്ട് അടുത്തേക്കൊന്നും പോയില്ല, ദൂരെ നിന്ന് കാണിച്ചു കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. അവിടെയായിട്ടാണ് നമ്മുടെ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെ പറയാ. അല്ല, നമുക്ക് ഇപ്പോഴങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുവാണ് പവിത്ര. ഏ, ഇപ്പോഴൊന്നും പോകാൻ പറ്റില്ല, പിന്നീട് പോകാന്ന് പറയാ. മഹേഷിന്റെ താക്കീതുണ്ടായിരുന്നു ഇപ്പോൾ കൊണ്ടുപോകരുതെന്ന്. അത്യാവശ്യം ആ പരിസരം ഒന്ന് ചുറ്റി കാണിച്ചിട്ട് കൊണ്ടുവന്നാ മതി. അതുകൊണ്ടാണല്ലോ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് റിസോർട്ടിൽ തങ്ങിയാ മതി, വേറെ ആ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് പോലും പോവാത്തത്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സിറ്റുവേഷനൊക്കെ അറിയൂലോ, അവിടെ മൊത്തം ആദായങ്ങളാണ്. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്രയും കാലത്തെ വരുമാനം എവിടെയെന്ന് ഒരു ചോദ്യം ഉണ്ടാവും. അതൊരിക്കലും ചോദിക്കാൻ പാടില്ല. അങ്ങനെ സ്ഥലങ്ങളെല്ലാം ചുറ്റി കാണുമായിരുന്നു. പവിത്ര പറഞ്ഞു, എന്ത് ഭംഗിയുള്ള സ്ഥലമില്ലേ നന്ദേച്ചി, നമ്മൾ മുമ്പ് ഇതിന് മുമ്പ് ഇതിന് വരണ്ടായിരുന്നു പറയണം. അരുണേട്ടങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ജോളിയാവായിരുന്നു പറയുകയാണ്. ഈ സമയം പിങ്കി പറഞ്ഞു, പിന്നെ അത് വെച്ചാൽ ഹണിമൂൺ ട്രിപ്പ് വന്നേക്കുമല്ലേ ഇങ്ങോട്ട്, നമ്മളിവിടെ എന്തിനാ വന്നേ, ആ ഒരു വിചാരം പോലെ നിനക്കില്ലേ പവിത്രയെന്ന് ചോദിക്കുവാണ്. അല്ല പിങ്കി ചേച്ചി, ഞാനൊരു സത്യം അങ്ങോട്ട് പറഞ്ഞാന്ന് പറയുവാണ്. പിന്നീട് അവര് ചുറ്റി കണ്ട് വാവച്ചൻ പറഞ്ഞു, ഇനി മതി, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയേക്കാന്ന് പറയാം. അല്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും സാറ് വഴക്ക് പറയുമെന്ന് പറയാ. മഹേശ്വരൻ അധിക സമയം ഇവിടെ നിൽക്കാനും പാടില്ല, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, ശരിയാ, ഇനി അഴിഞ്ഞാട്ടക്കാരുടെ ബഹളം ഉണ്ടെന്നാ പറഞ്ഞേ, വൈകുന്നേരമായിട്ടുണ്ട് കുടിയന്മാരുടെ ഭയങ്കര ശല്യം ഉണ്ടെന്നല്ലേ വല്യച്ഛൻ പറഞ്ഞേ, ഇവിടെ അതേ നിൽക്കണ്ട, നമുക്ക് പോകാന്ന് പറയണം. പക്ഷെ നന്ദയ്ക്കാണെങ്കിൽ അവിടുന്ന് പോവാനേ തോന്നിയില്ല. ഇവിടെ എന്തൊക്കെയോ ഒരു ദുരൂഹതകളുണ്ട്, വാവച്ചൻ ചേട്ടൻ എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട് അച്ഛനോടൊപ്പം ചേർന്ന്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ ഓർത്തോണ്ട് അങ്ങോട്ട് പോകുന്ന സമയത്താണ്, അവർ കുറച്ച് മുമ്പോട്ട് നടക്കുന്ന സമയത്താണ് നന്ദ ഇവരൊക്കെ നോക്കിക്കഴിയുമ്പത്തേനും ബാലാജിനെയും കൂട്ടരെയും കണ്ട് നോക്കിക്കഴിയുമ്പോ ഒരു പെൺകുട്ടിയുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോകാൻ ശ്രമിക്കുവാണ്. നന്ദ ഓർത്ത് ഇതെന്താ സംഭവം, എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി. വാവച്ചൻ പറഞ്ഞതേ അങ്ങോട്ടൊന്നും പോകണ്ട, നമുക്ക് ഈ വഴിക്ക് പോകാൻ. നന്ദ പറഞ്ഞേ അത് പറ്റില്ല, ഇവിടെ നിൽക്ക്, ഇതുകൊണ്ടോ അയാൾ കാണിക്കുന്ന എന്താ, ആ പെൺകുട്ടിയുടെ കയ്യെ പിടിച്ച് വലിക്കുന്നുണ്ടോ, അവളോട് ആക്രോശിക്കുന്ന കേട്ടോ എന്ന് പറയാണ്. വാവച്ചൻ പറഞ്ഞു, ഇതൊക്കെ ഇവിടെ സ്ഥിരമായിട്ടുള്ള കാര്യങ്ങളാ മോളെ, അതിനകത്തൊന്നും തലയിടാൻ പോണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞ. ദേ വാവച്ചേട്ടാ, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ പോകുന്നേ, ആ പെൺകുട്ടിനെ കണ്ടോ, ആ ദുഷ്ടം പിടിച്ച് വലിക്കുന്ന കണ്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അവള് അയാളുടെ കെഞ്ചുന്നുണ്ട്, എന്നെ വിടിയേട്ടാ, എന്നെ വിട, എനിക്ക് പോണെന്ന് പറയാണ്. പിന്നെ നിന്നെ വിടാനോ? നിന്നോട് അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചില്ല. എത്ര കാലമായിട്ട് നിന്റെ പുറകെ നടക്കുന്നേ. ഉം ഇന്നെങ്കിലും നീ എന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ വിടില്ല എന്ന് പറയാം. ചേട്ടാ എനിക്ക് പോണം, ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയാം. പിന്നെ പറഞ്ഞല്ലോന്ന്, ഇന്ന് എന്നെ പറ്റിച്ചിട്ട് പോവാന്ന് വിചാരിക്കണ്ട. ഇന്ന് എന്റെ പിറന്നാളാണ്, അറിയാലോ. ആ പിറന്നാളിന് എനിക്ക് നിന്നെ വേണമെന്ന് പറയാം. ഇപ്പൊ ആ സമയത്ത് അവള് ഒരു പുസ്തകമൊക്കെ ഉണ്ടായിരുന്നു അവളുടെ കയ്യിൽ. അന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവള് പൊട്ടിക്കരയാണ്. ക്ലാസ്സിൽ പോയിട്ട് വരുന്ന വഴിയാണ് അവള്. ഈ സമയത്താണ് അയാളുടെ കൺമുന്നിൽ പെടുന്നത്. ഇത് കണ്ടപ്പോ നന്ദയ്ക്ക് സഹിച്ചില്ല. നന്ദ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേന് പിങ്കി പറഞ്ഞു, നന്ദ നീ എന്താ ചെയ്യുന്നത്, അങ്ങോട്ട് പോവണ്ടെന്ന് പറയണേ. നന്ദയ്ക്ക് സഹിക്കുമോ? നന്ദയ്ക്ക് ഇങ്ങനെ അനീതിയെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സഹിച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് നന്ദ അങ്ങോട്ട് ചെല്ലുമ്പോ വാവച്ചനും വിളിച്ചു, മോളെ അങ്ങോട്ട് പോവണ്ട, അയാള് വലിയ ഗുണ്ടയാണ്, അറിയാലോ, അയാളുടെ അടുത്തേക്ക് പോവണ്ടെന്ന് പറയണേ. ഇതൊന്നും കേൾക്കാനായിട്ട് നന്ദ തയ്യാറായില്ല. നന്ദ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ബാലാജി അവളെ കണ്ടു. ആഹാ വന്നല്ലോ, നിന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നു ഞാന്. ആ ഇവളല്ലെങ്കിൽ നീയ, ആരെങ്കിലും എനിക്കിന്ന് മതിന്ന് പറയാണ്. പെട്ടെന്ന് അവളുടെ കയ്യേലെ പിടുത്തം അങ്ങ് വിടാൻ തുടങ്ങുവാണ്. അപ്പൊ കുതിര ഓടാൻ ശ്രമിച്ചപ്പോഴത്തേനും വീണ്ടും അവളുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. നന്ദ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, അവളുടെ കയ്യേന്ന് വിടാൻ പറയണം. ഓ നീ ആരെ രക്ഷകയാണോന്ന് ചോദിക്കണം. രക്ഷകയാണെങ്കിൽ ആരാണെങ്കിലും ചെയ്യാം, നിങ്ങളോട് പറഞ്ഞ കാര്യം ചെയ്യാം, അവളുടെ കയ്യേന്നങ്ങ് വിടാനാ ഞാൻ പറഞ്ഞെന്ന് പറയാണ്. അതേ മോളെ, ഈ അനാവശ്യ കാര്യത്തിൽ നിന്ന് കയറി ഇടപെടണ്ട, ആ നിന്റെ തടിക്ക് കേടാ, മര്യാദയ്ക്ക് ഇവിടുന്ന് സ്കൂട്ടാ നോക്ക്, അല്ലെങ്കിൽ ഈ ബാലാജി ആരാന്ന് ഇപ്പൊ തന്നെ നീ അറിയൂന്ന് പറയണം. എടാ ചെറ്റത്തരം കാണിച്ചിട്ടൊന്ന് പ്രസംഗിക്കുന്നെന്നും പറഞ്ഞിട്ട് ആ കർണം തീർത്തൊന്ന് പൊട്ടിച്ചിട്ട് അവളുടെ കയ്യിലെ ആ പിടി അങ്ങ് വിടുവിക്കുകയാണ്. ബാലാജി ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. ബാലാജി പറഞ്ഞു, ആരോടാ നിന്റെ കളിന്നറിയാവോ? ഈ ബാലാജിയോടാ. ഇത് രണ്ടാം തവണയാ നിന്നെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോടി എന്ന് പറയാണ്. നീ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. പെണ്ണുങ്ങളെ നേരെ അനീതി കാണിച്ചിട്ടാണ് നിന്ന് പ്രസംഗിക്കുന്നത്, നാണമില്ലേടാ നിനക്ക്, ഇങ്ങനെയാണോ നിന്റെ, ഇതാണോ നിന്റെ ഗുണ്ടായസം എന്ന് ചോദിക്കുകയാണ്. ഒരു പെൺകുട്ടിയുടെ നേർക്ക് മൂന്നാല് ആണുങ്ങളെ ചേർന്ന് ഗുണ്ടായസം കാണിക്കുന്നേ, ഇതൊക്കെ നീ നിന്റെ തരത്തിലുള്ള ആൾക്കാരോട് പോയി ചെയ്യടാന്നും പറഞ്ഞുകൊണ്ട് നന്ദയ്ക്ക് ഭയങ്കര ദേഷ്യമായി. ഇതൊക്കെ കണ്ട് കിളി പോയി നിൽക്കുകയാണ് പവിത്രയും വാവച്ചനും ഒക്കെ. പവിത്രയ്ക്ക് മനസ്സിലായി ആ ഗുണ്ടകളെങ്ങാനും തങ്ങളുടെ നേരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്നൊരു പോക്കുണ്ടാവില്ല, ഈ ചെമ്പമ്മയുടെ തന്നെ തങ്ങളുടെ ജീവിതം അവസാനിക്കുന്ന അവർക്ക് മനസ്സിലായി. പിങ്കിയൊക്കെയാണ് പേടിച്ച് നിൽക്കുവാണ് നന്ദ എന്തായി ചെയ്യുന്നേന്ന് ഓർത്തിട്ട്. ഈ സമയം അവന്മാര് വെല്ലുവിളിക്കാം, നിനക്കിട്ട് വെച്ചിട്ടുണ്ടേ, ഞാൻ ആരാ നിന്നെ കാണിച്ചു തരാട്ടോ, ഉം നിന്റെ താമസാലമൊക്കെ ഞാൻ സ്കെച്ച് ചെയ്ത് വെക്കാം, അത് നിന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അയാൾ പോവാണ്. ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അയാൾക്ക് പിറന്നാളാണ്, അയാൾക്ക് ക്ഷേത്രത്തിലൊക്കെ പോകാനുള്ളതാണ്, അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ കാണാൻ വരാടിന്ന് പറഞ്ഞിട്ടാ അയാൾ അങ്ങോട്ട് പോകുന്നത്. അയാൾ പോയി കഴിഞ്ഞപ്പോഴത്തേനും പെൺകുട്ടി ഇന്ന് പൊട്ടിക്കരയാണ്. നന്ദ അവളെ നന്ദ അങ്ങോട്ട് ഇന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവള് നന്ദനെ കെട്ടിപ്പിടിച്ച് കരയാ. നന്ദയ്ക്കും വല്ലാത്ത വിഷമം വന്നു. പിന്നീട് നന്ദ അവളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ആരെന്താന്നൊക്കെ പറഞ്ഞു. ഞാൻ കോളേജിൽ പോയിട്ട് വരുവാ ചേച്ചി, കുറെ കാലമായിട്ട് അയാൾ എന്നെ ശല്യം ചെയ്യുന്ന, ഞാൻ ഇഷ്ടമില്ലാന്ന് പറഞ്ഞിട്ടും അയാൾ എന്റെ പുറകെ നടക്കുക, എനിക്ക് ഇത് സങ്കടങ്ങളൊക്കെ പറയാൻ ആരുമില്ല, എന്റെ വീട്ടിൽ എന്റെ അമ്മ മാത്രമേ ഉള്ളൂന്ന് പറയാ.
നന്ദ ചേച്ചി എവിടെയാ വീടെന്ന് ചോദിക്കുകയാണ്. കുറച്ച് അപ്പുറത്തെ ചേച്ചി എന്റെ വീടെന്ന് പറയണം. പക്ഷെ വാവച്ചൻ ആ പെൺകുട്ടിനെ കാണുമ്പോൾ വാവച്ചനും ഒന്ന് ഞെട്ടി. കാരണം വാവച്ചൻ അറിയാം ആ പെൺകുട്ടി ആരാന്നുള്ള സത്യം. പക്ഷെ വാവച്ചൻ ഈ കാര്യങ്ങളൊന്നും അവരോട് ആരോടും പറയുന്നില്ല. തനിക്ക് മുമ്പ് അറിയാന്ന് പോലും അതിന് പറഞ്ഞില്ല. പിന്നീട് പെൺകുട്ടി ചേച്ചിക്ക് ഒത്തിരി നന്ദിയുണ്ട്, ചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴാ ദുഷ്ടൻ എന്നെ പിടിച്ചോണ്ട് പോയാനും. തക്ക സമയത്ത് ദൈവം തന്നെ ചേച്ചിനെ എന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നേ. എനിക്കറിയില്ല ചേച്ചി, അയാളുടെ കണ്ണ് വെടിച്ച് എത്ര നാളായെന്നറിയാം ഞാനിങ്ങനെ നടക്കുന്നേ. ഒരു ദിവസം അയാൾ എന്നെ പിടിക്കുമെന്ന് പറയാം. നന്ദ പറഞ്ഞു അങ്ങനെ ഒന്നും ഉണ്ടാവില്ലെന്ന് പറയാണ്. ഇന്ന് ചേച്ചി ഉള്ളോണ്ടല്ലേ എത്ര ദിവസം എന്നാ ചേച്ചി ഇങ്ങനെ നടക്കണേ എന്നൊക്കെ ചോദിച്ചു. കൊച്ചു ഭയങ്കര കരച്ചില്ല. പിന്നെ അവള് തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നൊക്കെ ഉണ്ട്. പിന്നീട് നന്ദ പെൺകുട്ടിയോട് പറഞ്ഞു, സങ്കടപ്പെടണ്ട കേട്ടോ, ധൈര്യമായിട്ട് പൊക്കോ, അയാൾ ഇനി പുറകെ ഒന്നും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. ശരി ചേച്ചി, ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ ആ പെൺകുട്ടി അങ്ങ് നടന്നു പോവാണ്. അപ്പം വീട് സ്ഥലം എവിടെയാന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തായിരുന്നു. അതിനുശേഷം അവളങ്ങോട്ട് പോയി കഴിയുമ്പോൾ നന്ദ നോക്കി നിൽക്കുകയാണ്. നന്ദയ്ക്ക് എന്തോ ഒരു വല്ലാത്ത ഒരു അടുപ്പം ആ പെൺകുട്ടിയോട് തോന്നി. ആദ്യമായിട്ട് കാണുന്നതാണ് എങ്കിലും അവൾക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും പവിത്രയോട് ചോദിച്ചു, ചേച്ചി ചേച്ചി എന്തായി കാണിച്ചെന്ന് ചോദിക്കണം. പിങ്കി പറഞ്ഞു, അവളെ വലിയ ഹീറോയിസം കാണിച്ചല്ലേ, ഇതെന്റെ ബാലം ഇനി എന്താന്ന് അറിയാൻ പോകുന്നില്ല. വാവച്ചൻ പറഞ്ഞു, മോൾ ആരോടാ കളിച്ചെന്നറിയാവോ? ഉം ബാലാജിയോടാ. അവൻ ഭയങ്കര ഗുണ്ടയാ, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല എന്റെ ഭഗവാനെ. അവനോടെങ്ങാനും ഏറ്റുമുട്ടിയാലും പിന്നെ ഇവിടെ ജീവനോടെ ഇരുന്നിട്ടില്ല. അവൻ എത്ര പേരെ കൊന്നു തള്ളിയിട്ടുണ്ടെന്ന് അറിയാവോന്ന് ചോദിക്കുക. പവിത്രയ്ക്ക് അങ്ങ് പേടിച്ച് പറിക്കുക. എന്റെ ദൈവമേ, എന്റെ അരുണേട്ടൻ പോലും കൂടെ ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് പവിത്ര സങ്കടപ്പെടുവാണ്. നന്ദ പറഞ്ഞു, അതെ ആ പെൺകുട്ടിനെ അങ്ങനെ ചെയ്ത് കഴിയുമ്പം കയ്യെ പിടിച്ച് വലിച്ചിരിക്കുമ്പോ അതൊക്കെ നോക്കി നമ്മൾ നിൽക്കണോ? നമ്മളെപ്പോലെ തന്നെ ഒരു പെൺകുട്ടിയല്ലേ അതും. പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ട് വെറുതെ എന്നെ കൊണ്ട് നിൽക്കാൻ പറ്റില്ല. വാവച്ചേട്ടനാ ഇതൊന്നും ഓർത്ത് പേടിക്കണ്ട കേട്ടോ, അവ നമ്മൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് വാന്ന് പറഞ്ഞ് നന്ദ അവരെയും കൂട്ടിക്കൊണ്ട് റിസോർട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് വാവച്ചന്റെ ഉള്ളിലൊരു പടച്ചിലുണ്ടായി. നന്ദയ്ക്ക് അറിയത്തില്ല അവൾ ആരാന്നുള്ള സത്യം. പക്ഷെ വാവച്ചന് മനസ്സിലായി ആരാന്നുള്ള. ആ പെൺകുട്ടിയാണ് മഹേശനുമായിട്ട് ബന്ധപ്പെട്ട മിഥുൻ പറഞ്ഞ പെൺകുട്ടിയായിരുന്നത്. പക്ഷെ നന്ദയ്ക്ക് അറിയത്തില്ല. പക്ഷെ നന്ദയ്ക്ക് ആദ്യം കണ്ടപ്പോ തന്നെ എന്തോ ഒരു അറ്റാച്ച്മെന്റ് അവളോട് തോന്നുന്നുണ്ടായിരുന്നു. പിന്നീട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ പവിത്ര വള്ളി പൊള്ളി വിടാതെ മഹേശനോടും ലക്ഷ്മിയമ്മയോടും ആ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആ അവിടെ നടന്ന കാര്യങ്ങള് ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് മഹേശൻ പറഞ്ഞു, നന്ദേ നീ എന്ത് ഭാവിച്ചത്? നീ ആരോടാ ഏറ്റുമുട്ടിയെന്നറിയാവോ? ഉം ബാലാജി അവനൊരു ക്രിമിനലാ, കൊടും ക്രിമിനല്. ഉം അവനെക്കുറിച്ച് ഇവിടെ ഉള്ളവരോട് അന്വേഷിച്ചറിയാം അവൻ എന്ത് എന്തൊക്കെ ചെയ്യുന്നുള്ള. ഇനിയിപ്പോ ഇതിന്റെ വരുമ്പഴായികയുടെ എന്താന്ന് അനുഭവിച്ചാൽ മതിയാവുള്ളൂ. നീ മാത്രമല്ല എല്ലാരും അനുഭവിക്കേണ്ടത് വരുമെന്ന് പറയാണ്. വാവച്ചൻ പറഞ്ഞു, ശരിയാ സാറ് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യാ. അവൻ അത്രയ്ക്ക് വലിയ ഒരു വൃത്തികെട്ടവനാ. അവന്റെ ഗുണ്ടാവളയായിട്ട് ഇവിടെ നടക്കുന്നത്. അവനെതിരെ ആരും ഒന്നിനും പോകത്തില്ല. ഇനിയിപ്പോ കേസ് കൊടുത്താ പോലും പോലീസും വക്കീലും അല്ല അവരെല്ലാം കയറി വരുമ്പത്തേനും അവൻ ആളെ തീർത്തിരിക്കൂന്ന് പറയാ.
പിങ്കി പറഞ്ഞു, അല്ലെങ്കിൽ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇവക്ക്? ഇവക്ക് ആ പെണ്ണിനെ രക്ഷിക്കാൻ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? മര്യാദയ്ക്ക് അങ്ങ് പോയി കണ്ടിട്ടങ്ങ് വന്നാ മതിയായിരുന്നു. അപ്പൊ താൻ വലിയ ഹീറോയാന്നുള്ള കാര്യത്തിൽ പോയി ഇടപെട്ടതാ. ഇനിയിപ്പം കണ്ടോ എന്തൊക്കെയാ സംഭവിക്കാൻ പോന്നെ. ഇവിടെ എന്നല്ല, എവിടെ ഇവൾ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട് വലുത് അനുസരിക്കുമെന്ന് ചോദിക്കുകയാണ്. മോഹിനി പറഞ്ഞു, ദൈവമേ, ഏത് സമയത്താണ് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. നമുക്കൊരു കാര്യം ചെയ്താലോ, ഈ രാത്രി തന്നെ പോയാലോ എന്ന് ചോദിക്കുകയാണ്. മഹേശൻ പറഞ്ഞു, അത് നല്ല കാര്യമാ. നന്ദ പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല, വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എസ്റ്റേറ്റ് ഒക്കെ കണ്ടതിന് ശേഷമേ പോകുന്നുള്ളൂ പറയാം. ലക്ഷ്മി പറഞ്ഞു, മോളെ അത് വേണോ? ഇനിയിപ്പൊ അയാളുടെ മുന്നിൽ അങ്ങനെ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മളെ ജീവനോടെ ഇവിടുന്ന് വിടുമെന്ന് തോന്നില്ല. നന്ദ പറഞ്ഞു, ലക്ഷ്മി അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഉം ഇത്ര ഇത്ര ധൈര്യം ഇല്ലാത്തവളായി പോയല്ലോ. ഒന്നുമല്ലെങ്കിലും ഒരു പോലീസ് ഓഫീസറുടെ അമ്മയല്ലേ, ആ ധൈര്യമെങ്കിലും കാണിക്കണ്ടേ? ഇങ്ങനെ ഒരുമാതിരി എന്തേലും ചെറുതായിട്ട് എന്തെങ്കിലും കണ്ടു കഴിയുമ്പോഴത്തേനും ഉടനെ കരഞ്ഞോണ്ടിരിക്കുവാണ് ചെയ്യണ്ടേന്ന് ചോദിക്കുക. അല്ല, ഗൗതമോനെ വിളിച്ച് പറഞ്ഞാലോന്ന് ചോദിക്കുക നമുക്ക് ഈ കാര്യങ്ങളൊക്കെ. മോഹിനി പെട്ടെന്ന് വേണ്ട. ലക്ഷ്മി പറഞ്ഞു, വേണ്ട, അവൻ ആകപ്പാട് ടെൻഷനാവും, അവൻ ഡൽഹിയിലല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. പിന്നീട് ഇതിനുശേഷം നന്ദ അകത്തേക്ക് പോവാണ്. നന്ദയ്ക്കാണ് വല്ലാത്തൊരു സംശയം, ആരായിരിക്കും ആ പെൺകുട്ടി, അങ്ങനെ ഒരു ചിന്തയുണ്ടാകുന്നുണ്ട്. പിന്നീട് മിഥുനെ ഫോൺ ചെയ്യുവാണ്. മിഥുനെ ഫോൺ ചെയ്തിട്ട് മിഥുൻ മിഥുനോട്, മിഥുനെ നീ എവിടെയാന്ന് ചോദിക്കുവാണ്. ഞാൻ വീട്ടിലുണ്ട്. അല്ല എന്താ നന്ദാന്ന് ചോദിക്കുവാണ്. അതെ, ഞങ്ങൾ ചെമ്പമ്മേട്ടി വന്നിട്ടുണ്ട്. ചെമ്പമ്മേട്ടിൽ എവിടെ? അവിടെ റിസോർട്ടിലാന്ന് പറയാണ്. ആണോ? അതെ, അന്നെങ്കിൽ നാളെ നമുക്കൊന്ന് കണ്ടാലോ എന്ന് ചോദിക്കുകയാണ് മിഥുനോട്. ആ, അതിനെന്താ കാണാം. പിന്നീട് നന്ദ ഈ ബാലാജിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് മിഥുനോട്. ബാലാജിയെ കുറിച്ച് ചോദിച്ചാൽ മിഥുൻ പറഞ്ഞു, അവനോ, അവൻ ഇവിടുത്തെ ഒരു ഗുണ്ടയാന്ന് പറയാണ്, അവൻ കൊടും ക്രിമിനലാ നന്ദയെന്ന് പറയാണ്. അല്ല എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാം. നന്ദ സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ അയാൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ, ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതാന്ന് പറയാണ്. നന്ദ പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എനിക്ക് മിഥുനെ ഒന്ന് കാണണം. മിഥുന് അന്നൊരു വീടിനെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നു, അതെവിടെയാണെന്നൊന്ന് കാണിച്ചു തരണം, എനിക്ക് ആ വീട് വരെ ഒന്ന് പോണമെന്ന് പറയാം. മിഥുൻ പറഞ്ഞു, അത് വേണോന്ന് ചോദിക്കുകയാണ്. അത് വേണം മിഥുനെ, അവിടെ ഒന്ന് വരെ ഒന്ന് പോണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മിഥുൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. പക്ഷെ നന്ദയ്ക്ക് എന്നാലും മനസ്സിനകത്തൊരു അസ്വസ്ഥതയായിരുന്നു. ആ ബാലാജിനെ കുറിച്ച് ഓർത്തിട്ടല്ല, ആ പെൺകുട്ടി ആരായിരിക്കും, അവളെ അവളെ ആ അവളെ കുറിച്ചുള്ള ചിന്തകള് നന്ദയുടെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ആണ് ആ ആക്രാശമൊക്കെ കേൾക്കുന്നേ. ഒരു ജീപ്പ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടു. നോക്കിയപ്പോ അകത്തുനിന്ന് മോഹിനിയെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനാണ് ബാലാജി ഗുണ്ടകൾ വന്നേക്കുന്നത്. പെട്ടെന്ന് ലക്ഷ്മിയമ്മയോടും നന്ദയോടും പറഞ്ഞു, എല്ലാരും കൂടെ വന്നേ, ആണ്ടെ അവൻ ആ പുറത്ത് വന്നിട്ടുണ്ടെന്ന് പറയാണ്. മാവച്ചൻ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. മാവച്ചൻ ഇപ്പൊ അവൾ എന്തേന്ന് ചോദിക്കുകയാണ്. എന്റെ പൊന്നു ദേ നിങ്ങൾ ബാലാജി നീ ഒന്ന് പോകാവോ എന്ന് പറയണ. പോകാൻ എങ്ങോട്ട് പോകാനാ? ഈ ബാലാജി അവളെയും കൊണ്ടേ പോകുന്നുള്ളൂ, അവളുടെ അഹങ്കാരം ഇന്നത്തോടെ ഞാൻ തീർത്തു കൊടുക്കാം. ഈ ബാലാജി ആരാ നമുക്ക് ശരിക്കും അറിയത്തില്ല എന്ന് പറയണം.
അവക്കൊരു തെറ്റ് പറ്റിയതാ ബാലാജി, അവളോട് പൊറുക്കാൻ പറയാണ്. തെറ്റ് പറ്റാൻ അവക്ക അവൾ ഒരു തവണയല്ല രണ്ടാം തവണ എന്നെ വെല്ലുവിളിച്ചത്. അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നുണ്ടോ? ഒരു കാരണവശാലും ഞാൻ വെറുതെ വിടത്തില്ല. ഇങ്ങോട്ട് ഇറങ്ങി വരട്ടെ അവളെ ഈ ബാലാജി ആയിരുന്നു കാണിച്ചു കൊടുക്കുന്നത് പറഞ്ഞു. ഈ സമയത്ത് ലക്ഷ്മിയമ്മ വന്നിട്ട് ദൈവമേ ഇനി എന്ത് ചെയ്യും? ഏ ഒരു പോലീസിനെ വിളിച്ചിട്ടുണ്ട്, പോലീസുകാർ പോലും വരില്ല എന്നാ തോന്നുന്നേ. ഇനിയിപ്പൊ എന്ത് ചെയ്യും മഹേശ്വരേട്ടെന്ന് ചോദിക്കണം. എന്ത് ചെയ്യാനാ, വരുന്ന വരുന്നിടത്ത് വെച്ച് അനുഭവിക്കാൻ തന്നെ. ഞാൻ അവളോട് അപ്പോഴേ പറഞ്ഞു ഈ വയ്യാവേലിയിലൊന്നും പോയി ചാടല്ലെന്ന്. പറഞ്ഞാ കേൾക്കണ്ടെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ ഒരു മഹേശ്വരന്റെ ട്രിക്ക് മാത്രമായിരുന്നു. മഹേശ്വരനാണ് ബാലാജിനെ വിളിപ്പിച്ച കാരണം ഇവർ ഈ എസ്റ്റേറ്റ് ഒന്നും നടന്ന് കാണരുത്, എത്രയും പെട്ടെന്ന് ഈ ചെമ്പമ്പേടിന്ന് പുറത്ത് കിടക്കണം. അത് പേടിപ്പിച്ച് വിടുക മാത്രമായിരുന്നു ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ നന്ദയുടെ അടുത്ത് ആ കളികളൊന്നും നടക്കില്ല. കുറെ സമയമൊക്കെ വെല്ലുവിളികൾ കേട്ടോണ്ട് നിന്നു. വാവച്ചനപ്പൊ താണ് കേണ് അപേക്ഷിക്കുന്നതൊക്കെ നന്ദ കണ്ടു. അപ്പൊ ലക്ഷ്മിയമ്മ നന്ദയുടെ കൈ കയറി പിടിച്ചിട്ട് പറഞ്ഞു, നന്ദ മോൾ ഇവിടെ ഇരിക്കെന്ന് പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് ഇവിടെ ഇരിക്കാനാ, എങ്ങനെ ഇരിക്കാനാ ലക്ഷ്മിയമ്മയെന്ന് ചോദിക്കുകയാണ്. മോളെ നന്ദ ഞങ്ങളെ വിചാരിച്ചെങ്കിലും ഈ അമ്മേനെ വിചാരിച്ചെങ്കിലും നീ ഇവിടെ ഇരിക്കാൻ പറയാണ്. പിന്നീട് അവൾ കിടന്ന് അയാൾ വെല്ലുവിളിച്ചോണ്ടിരിക്കും. ഓ പേടിച്ചകത്തിരിക്കുമായിരിക്കും അല്ലേ? വലിയ ജാൻസി റാണിനെ പോലെ ആയിരുന്നല്ലോ പെരുമാറ്റം. എന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി? പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കുവാണ്. ചോണയുണ്ടെങ്കിൽ നീ ഇറങ്ങി വാടിന്ന് പറയാണ്. നന്ദയുടെ രക്തം തിളച്ചു. ഒരു പോലീസുകാരന്റെ മോളാ, അതും വിനയചന്ദ്രൻ. നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുമോ? നന്ദ ലക്ഷ്മിയമ്മയുടെ കൈ അങ്ങ് പിടിച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെല്ലുവാണ് അങ്ങോട്ട്. ഈ കാഴ്ചയായിട്ട് വാവച്ചൻ പോലും ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു ഗുണ്ടകള് ബാലാജിയും കൂട്ടുകാരും ആ നന്ദ ഇറങ്ങി വരുമെന്നുള്ളത്. നന്ദയുടെ ആ വരവ് കൊണ്ട് ഒരു നിമിഷം അവര് പോലും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ പ്രമോ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടോ. ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പം അതും കൂടി കൂട്ടി ഞാൻ പറയാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.